Hi dears, welcome to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇതുപോലുള്ള stitching ടൈലറിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞാൻ എല്ലാവരോടും ചോദിച്ചിട്ട് മാത്രമേ ഞാൻ ഇങ്ങനെ അഭിപ്രായം എന്തെങ്കിലും കണ്ടൻറ്റായി എടുത്തിട്ട് ഞാൻ ഇങ്ങനെ പറയുള്ളൂ. അതായത് എനിക്കിപ്പം വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിലും ഷോപ്പിൽ സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിലും സ്വന്തമായി ബ്യൂട്ടിക്സ് നടത്തുന്നവരൊക്കെ ആണെങ്കിലും ഫാഷൻ ഡിസൈനേഴ്സൊക്കെ ആണെങ്കിലും ഇവരൊക്കെ ആയിട്ട് ഞാനിപ്പോൾ കുറച്ച് എന്താ പറയുക, അവരോടായിട്ടുള്ള കുറച്ച് റിലേഷൻ കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും ഒരു ടോപ്പിക് എടുത്ത് പറയുന്നതാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അവരോടൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ഇത് ശരിയാണോ അങ്ങനെ തന്നെയാണോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് മാത്രമേ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനൊരു തയ്യൽ കൂലിയെക്കുറിച്ചൊരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഞാനൊരു 3 കാറ്റഗറി ആക്കിയിട്ടാണ് തിരിച്ചത്. അതായത് വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യുന്നവർ, ചെറിയ ഷോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവർ, അതേപോലെ ഓൺലൈൻ ബ്യൂട്ടി അല്ല നമ്മുടെ ബ്യൂട്ടിക്സൊക്കെ വലിയ ഷോപ്പൊക്കെ നടത്തുന്ന ബ്യൂട്ടിക്സൊക്കെ നടത്തുന്നവരുണ്ടാവല്ലോ. അപ്പോൾ അവരുടെ അടുത്തേക്ക് ഇങ്ങനെ 3 സ്ഥലത്തേക്കായിട്ടും അവർ മൂന്നാളും വാങ്ങിക്കുന്ന തയ്യൽക്കൂലി എത്രയാണ് എന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരോട് കുറച്ച് കാര്യങ്ങളൊന്ന് ഇന്നലെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വിഷയം, ഇന്നത്തെ വിഷയം തയ്യൽക്കൂലിയല്ല. അപ്പം വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യുന്നവർ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമുക്കിപ്പം വർക്ക് കുറഞ്ഞു, ഇപ്പം വീട്ടിലൊന്നും ആരും സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുവരുന്നില്ല, എല്ലാവരും പുറത്തോട്ടാണ് കൊടുക്കുന്നത്, എന്നാ കാര്യം എന്നറിയില്ല. മുന്നൊക്കെ കുറച്ച് കാലം മുന്നേ വരെ അത്യാവശ്യം നല്ല ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് എല്ലാവരും നമ്മുടെ അടുത്തേക്ക് തന്നെയാണ് കൊണ്ടുവരിക. പിന്നെ സ്ഥിരമായിട്ട് നമുക്കൊരു കസ്റ്റമറെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ കിട്ടുന്ന എല്ലാവരും പുറത്ത് കൊടുക്കുക ചെയ്യുന്നത്. എന്താ കാര്യം എന്നറിയില്ല. നമ്മൾ തയ്യൽക്കൂലിയൊക്കെ അത്യാവശ്യം കുറച്ച് തന്നെയാണ് വാങ്ങിക്കുന്നത്, എന്നിട്ടും എന്താന്ന് നമുക്ക് കിട്ടാത്തെന്നുള്ള കാര്യം അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരാൾ പറഞ്ഞു, ഞാൻ വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തൊന്ന് നിർത്തിയിട്ട് അതിനെക്കൊണ്ട് കാര്യമൊന്നുമില്ല, ഞാൻ പുറത്തോട്ട് പിന്നെ ബ്യൂട്ടീസിലിങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോവുമല്ലോ, ടൈലർ ഷോപ്പിലൊക്കെ സ്റ്റാഫായിട്ടൊക്കെ പോകുമല്ലോ, അങ്ങനെ പോകുന്നതാണ് ഒരു കണക്കിന് നല്ലത്. പിന്നെ നമുക്ക് എപ്പോഴും വർക്ക് ഉണ്ടാകും, ഇപ്പം മൊത്തം വർക്കും അവർക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ എന്നുള്ളത്. അപ്പം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് നമുക്ക് വർക്ക് കിട്ടാത്തത്? അതായത് മിക്ക ആൾക്കാരും ഇപ്പം പറയുന്നത് ആകെ ഇപ്പം വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ആകെ കിട്ടുന്നൊരു കാര്യം ഒന്ന് സ്ലീവ് വെക്കാൻ, ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതേപോലെ കീറിയതൊക്കെ അടിക്കാൻ, ഇങ്ങനെയുള്ള അറ്റകുറ്റപ്പണികളുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ള പണിക്കൊക്കെ ആയിരിക്കും ചിലപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഇപ്പം മിക്ക ആൾക്കാരും വീട്ടിലേക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത്. അതല്ലാതെ നല്ലൊരു ഓർഡർ ഇപ്പം വീട്ടിലോട്ട് അങ്ങനെ കൊണ്ടുവരുന്നില്ല. അപ്പം ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ, സൊല്യൂഷൻ എന്ന് വെച്ചാൽ അത് നമ്മളെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ടല്ല. അതെന്താന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ആൾക്കാരുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ്റെ ഒരു കാര്യമാണ്. അതായത് ഇപ്പം മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നൊക്കെ പറയില്ലേ ആ ഒരു പഴഞ്ചൊല്ല്, അതേ അവസ്ഥയാണ്. അതായത് വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യുന്നവരോട് കൊടുത്താൽ ശരിയാവില്ല, നല്ല വില പിടിപ്പുള്ള മെറ്റീരിയലാണ്. അപ്പം വീട്ടിലുള്ളവർക്ക് വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യുന്ന അവർക്ക് കൊടുത്താൽ ശരിയാവില്ല, നമുക്ക് പുറത്ത് ബ്യൂട്ടിക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ പുറത്ത് ടൈലർ ഷോപ്പ്, ടൗണിലുള്ള ഷോപ്പിൽ ഏതെങ്കിലും കൊടുക്കാം. അവർ സ്റ്റിച്ച് ചെയ്താൽ മാത്രമേ നമ്മൾ വിചാരിച്ച പോലെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ അവർ സ്റ്റിച്ച് ചെയ്താൽ മാത്രമേ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് മാത്രമേ ഈ നമ്മൾ ഉദ്ദേശിച്ച മോഡൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇവർക്ക് അങ്ങനെ ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല, ഇവർ പണ്ടേ stitching പഠിച്ചവരല്ലേ, ഇവർക്ക് ആകെ സാരി ബ്ലൗസും നോർമൽ ചുരിദാർ മാത്രമേ സ്റ്റിച്ച് ചെയ്യാൻ അറിയുള്ളൂ. ഇങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡും കൊണ്ട് നടക്കുന്ന ആൾക്കാരായിരിക്കും മിക്ക പേരിലും ഉണ്ടാവും ഇങ്ങനൊരു ആറ്റിറ്റ്യൂഡ്. അപ്പം നമ്മളിപ്പം നമ്മൾ ന്യായമായ തയ്യൽക്കൂലിയാണ് വീട്ടിൽ നിന്നൊക്കെ അല്ലെങ്കിൽ ചെറിയ ഷോപ്പിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് എങ്കിലും അവർക്ക് അതൊന്നും പോരാ, വലിയ പൈസ കൊടുത്തിട്ട് ബ്യൂട്ടീക്സിലും അത് തന്നെ കൊണ്ട് കൊടുത്താൽ മാത്രമേ അവർക്കൊരു തൃപ്തിയാവുള്ളൂ. ഈ തൃപ്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് മിക്ക ആൾക്കാരും പുറത്തോട്ടേക്ക് ഓടുന്നത്. ഈ പലർക്കും അറിയില്ല, ഈ വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നവർ തന്നെയാണ് അവിടെ പോയിട്ട് അവരെ ജോലി അതും ചെയ്യുന്നത്. അതായത് ഇന്നലെ എന്നോട് കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എന്നോട് വന്നിട്ട് പറഞ്ഞു, എനിക്കിപ്പോൾ വീട്ടിൽ നിന്ന് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ കിട്ടുന്നില്ല, പിന്നെ പക്ഷെ ഞാനിപ്പോൾ പുറത്ത് ടൗണിൽ ഇങ്ങനെ ഒരു ബ്യൂട്ടി പാർലറിൽ തയ്ക്കാൻ പോകുന്നുണ്ട്, അവിടെ എപ്പോൾ ഓർഡർ ഉണ്ടാകുമ്പോൾ എല്ലാവരും ഇപ്പോൾ അങ്ങോട്ടേക്കാണ് കൊടുക്കുക, പുറത്താണ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ വീട്ടിനടുത്തുള്ളൊരു തൊട്ടടുത്തുള്ളൊരു കുട്ടി, ആ കുട്ടി കഴിഞ്ഞ ദിവസം അവിടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നു, ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവിടെ stitching ചാർജ് എന്ന് പറയുന്നത് 750 രൂപയാണ്. നിങ്ങൾക്ക് അറിയായിരിക്കും, പുറത്ത് ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉറപ്പായും നല്ല റേറ്റ് ഉണ്ട്. ഇപ്പോൾ ബ്ലൗസ് സ്റ്റിച്ചിങ്ങിനൊക്കെ നല്ല പൈസ ഇപ്പം വാങ്ങിക്കുന്നുണ്ട്. അപ്പം അവൾ അവിടുന്ന് വാങ്ങിക്കുന്ന തയ്യൽക്കൂലി എന്ന് പറയുന്നത് 750 ആണ്. ഞാൻ വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണെങ്കിൽ 250 രൂപയും. പക്ഷേ എൻ്റെ കയ്യിൽ കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ അവിടെ ചെന്നാലും ഞാൻ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അവിടുത്തെ സ്റ്റാഫാണ് ഈ ചേച്ചി. അപ്പം വീട്ടിൽ നിന്നാണെങ്കിലും ഈ ചേച്ചി തന്നെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പം ഈ കുട്ടിക്ക് അറിയില്ല അവിടുത്തെ സ്റ്റാഫാണ് ഈ ചേച്ചി, അവിടെ നിന്നാണ് ഈ ചേച്ചി തന്നെയാണ് അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പം മിക്ക ആൾക്കാർക്കും പറ്റുന്നൊരു കാര്യം തന്നെയാണിത്. നമ്മളെ വീട്ടിനടുത്ത് തൊട്ടടുത്തുള്ള കഴിവുള്ള ആൾക്കാരുണ്ടെങ്കിലും അവർക്ക് കൊടുക്കാതെ പുറത്തോട്ട് കൊടുക്കുക. ചില ആൾക്കാർ വിചാരം പുറത്ത് കൊടുത്താൽ മാത്രമേ ഭയങ്കരമായിട്ട് കിട്ടുള്ളൂ. എന്താ അതിനുള്ള ഡിഫറൻസ് എന്ന് വെച്ചാൽ അറിയില്ല കേട്ടോ. നമ്മൾക്ക് നിങ്ങൾ അവിടെ ഒന്ന് ചോദിച്ചു നോക്കി വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് അവർക്ക് പറ്റില്ലെങ്കിൽ മാത്രം മതി നിങ്ങൾ പുറത്തോട്ടൊക്കെ കൊടുക്കുന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം സ്റ്റിച്ചിങ്ങിൻ്റെ ബേസിക് മാത്രം അറിഞ്ഞിട്ട് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് കാര്യങ്ങളുള്ള ആൾക്ക് ഏത് മോഡൽ ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത് അവരുടെ കോൺഫിഡൻസ് ലെവലാണ്. ഏത് മോഡൽ ഡ്രസ്സ് വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇനി ഈ ഒരു നമുക്ക് വീട്ടിൽ നിന്നൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യാതെ ഇതൊരു പ്രൊഫഷൻ ആക്കണം എന്ന് നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു ഷോപ്പ് ഇടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ചെറിയൊരു ടൈലർ ഷോപ്പല്ല, അതിനെ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ബാക്കിയുള്ള കസ്റ്റമറിനെ ഇമ്പ്രസ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണെങ്കിൽ, നമ്മൾ തുടങ്ങുന്നതാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല ഓർഡർ നമുക്ക് കിട്ടും. കാരണം ഇപ്പം മുക്കിന് മുക്കിന് ടൈലർ ഷോപ്പ് ഉണ്ടെങ്കിലും എല്ലാവർക്കും വർക്ക് കിട്ടുന്നുണ്ട് ഷോപ്പിലോട്ടൊക്കെ ആണെങ്കിൽ. അതായത് ഒരു ഷോപ്പ് തുടങ്ങുന്നതാണെങ്കിൽ നിങ്ങൾക്കെല്ലാം മിക്ക മോഡൽസും സ്റ്റിച്ച് ചെയ്യാൻ തയ്ക്കാൻ പറ്റും എന്നുള്ള നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ചെറിയൊരു ഷോപ്പ് ഇടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം ഷോപ്പ് തേടി ആൾക്കാർ വരും. വീട്ടിലേക്ക് വരാൻ ചിലപ്പോൾ പലർക്കും മടിയായിരിക്കും. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ പലർക്കും വീട്ടിലോട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ ഭയങ്കര മടിയാണ്. ഷോപ്പിലാണെങ്കിലോ ഷോപ്പിലാണ് അവർക്ക് ഷോപ്പൊക്കെ ഉണ്ട്, ആ ഷോപ്പിലോട്ട് കൊടുക്കാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് കസ്റ്റമർക്ക് വരും. അപ്പോൾ ഷോപ്പ് തുടങ്ങുന്നതാണെങ്കിൽ കൂടി നമ്മൾ ഡിസ്പ്ലേയിൽ നല്ല മോഡൽസ് കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുക, ആൾക്കാരെ ഇമ്പ്രസ് ചെയ്യുന്ന രീതിയിൽ നല്ലൊരു പേരിട്ട് നല്ലൊരു ഒരു ചെറിയൊരു മിനി ബ്യൂട്ടിക്സ് പോലെയൊക്കെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണെങ്കിൽ ഉറപ്പായിട്ടും വർക്ക് നിങ്ങളെ തേടി വരും. രണ്ടാമത്തെ കാര്യം, ഇനി നമുക്ക് പുറത്ത് പോയി സ്റ്റിച്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ തയ്യൽ പഠിച്ചത്, വീട്ടിൽ നിന്ന് തന്നെ ജോലി ചെയ്യാന്ന് പറയുന്നവരൊക്കെ ഉണ്ടാവും. അപ്പം അവർ അത്യാവശ്യം വർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആകെ ഒരു സൊല്യൂഷനാണ് ഉള്ളത് social media, Instagram, Facebook, WhatsApp. Maximum നിങ്ങളിത് നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വർക്ക് കിട്ടും. കാരണം നാട്ടുകാർ അറിയണം നിങ്ങളെല്ലാ മോഡലും സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ്, നിങ്ങൾക്ക് എല്ലാ മോഡലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളെ തേടി ആൾക്കാർ വരണം. അപ്പം നമ്മൾ തന്നെ നമ്മളെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതാണെങ്കിലും അത് ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ വീഡിയോ എടുക്കുക, my work അല്ലെങ്കിൽ my design അല്ലെങ്കിൽ my new work എന്നൊക്കെ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ക്യാപ്ഷനൊക്കെ കൊടുത്ത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയാണ് ഈ കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണ്, നിങ്ങളുടെ ഡിസൈനാണ് ഈ കാണുന്നത് എന്നുള്ള ലെവലിൽ കുറച്ച് നാട്ടുകാരൊക്കെ ഒന്ന് അറിയിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളിപ്പോൾ ആരാണ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടാവുക, പെട്ടെന്ന് ആരാ സ്റ്റിച്ച് ചെയ്ത് തരുക എന്നൊക്കെ പരസ്പരം ചോദിക്കുമ്പോൾ നിങ്ങളെ പേരും ആ കൂട്ടത്തിൽ വരുന്ന ലെവലിൽ കാര്യങ്ങൾ നിങ്ങൾ എത്തിക്കണം. അതിന് ഏക വഴി സോഷ്യൽ മീഡിയ മാത്രമേ ഉള്ളൂ. വേറെ ഒരു വഴിയും എന്താ പറയുക, നാട്ടിലിപ്പോൾ ഇറങ്ങി നമുക്ക് നടക്കാൻ പറ്റുമോ? നമ്മൾ ഇങ്ങനെ ഞാൻ സ്റ്റിച്ച് ചെയ്തതാണേ, എനിക്ക് വർക്ക് തരണേ, എനിക്ക് വർക്ക് തരണേ ഇങ്ങനെ പറഞ്ഞിട്ട് ചോദിച്ച് ചോദിച്ച് വരാൻ പറ്റില്ലല്ലോ. ആകെ വീട്ടിലിരിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആക്റ്റീവ് ആവുക, നല്ല ഫോട്ടോസ് എടുക്കുക, നല്ല വീഡിയോസ് എടുക്കുക, ആൾക്കാരെ ഇമ്പ്രസ് ചെയ്യുന്ന രീതിയിൽ കസ്റ്റമറെ നമ്മൾ വരുത്തിക്കാം. അപ്പോൾ അവർ നമ്മളെ ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യുന്നതാണേലും ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അവർ നമ്മളെ അടുത്തോട്ട് തരും, നമ്മളെ വിശ്വസിച്ച് നമ്മളെ അടുത്തോട്ട് തരും. അപ്പം അതാ ഞാൻ പറഞ്ഞത്, കുറച്ചുകൂടി ഒരു പ്രൊഫഷൻ ആക്കണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ ഷോപ്പ് ഇടുന്നത് തന്നെയായിരിക്കും, ചെറിയൊരു ഷോപ്പ് ഇടുന്നത് തന്നെയായിരിക്കും കുറച്ചുകൂടി നല്ലത്. നാട്ടിൻ പുറത്താണേലും ഷോപ്പ് ഇടുന്നത് തന്നെയായിരിക്കും കുറച്ചുകൂടി ബെറ്റർ, കുറച്ചുകൂടി നല്ലത്. അതല്ല നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതാണെങ്കിൽ സോഷ്യൽ മീഡിയ മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുക. മാക്സിമം അതാണ് നമ്മളേറ്റവും നമ്മുടെ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് തന്നെ അതാണ്. നമ്മളെ ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ നമ്മളെ ചെയ്യുന്ന ഡിസൈൻ, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന പുതിയ ഡ്രസ്സ്, എല്ലാ മോഡൽ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നുള്ളത് നാട്ടുകാരൊക്കെ ഒന്ന് അറിയണം. എന്നാൽ മാത്രം നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. വെറുതെ ഇരുന്നത് കൊണ്ട് എനിക്ക് വർക്കില്ല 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 എന്ന് പറഞ്ഞു നിന്നിട്ട് ഒരു കാര്യമില്ല. ഇപ്പം എവിടെയോ നിൽക്കുന്ന എനിക്ക് എന്തെങ്കിലും ഒരു ഓർഡർ നാട്ടിൽ, ഇപ്പം ഞാൻ തമിഴ്നാട്ടിലാണ്, ഇപ്പം ഇവിടെ ഇരിക്കുന്ന എനിക്ക് നാട്ടിൽ നിന്നുള്ള ഓർഡർ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഞാൻ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ മോഡലൊക്കെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യും എന്നുള്ള കാര്യം ഞാൻ ഇൻസ്റ്റാഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും വാട്സപ്പിലൂടെയും നാട്ടിൽ ഇവരെ ഇങ്ങനെ കുറച്ച് പേരെ അറിയിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഇവിടെ നിന്നിട്ട് ചെയ്തു തരാൻ പറ്റുമെന്നുള്ളൊരു ഓർഡർ എനിക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ നാട്ടിൽ നിങ്ങൾ അത്യാവശ്യം നന്നായി സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ മാക്സിമം സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ ശ്രമിക്കുക ഈ ഒരു മേഖലയിൽ നമ്മൾക്ക് പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ. കാരണം ഓൺലൈനിലൂടെയാണ് ഇപ്പം മിക്ക ആൾക്കാരും ഡ്രസ്സൊക്കെ വാങ്ങിക്കുന്നതും സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് ഓർഡർ കിട്ടുന്നതും. പണ്ടത്തെ പോലെയല്ല, ഇപ്പം മുക്കിന് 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 പറഞ്ഞാൽ ബ്യൂട്ടിക്സ് ഉണ്ട്, ടൈലർ ഷോപ്പുണ്ട്, ഓൺലൈൻ ബിസിനസ് ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഇതിനിടയിൽ നമ്മളും കൂടി ഒന്ന് പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മളും അവരെ പോലെ തന്നെ അത്യാവശ്യം പണിയെടുക്കാനുള്ളൊരു മനസ്സുണ്ടായിരിക്കണം. പിന്നെ വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ടല്ല നിങ്ങൾക്ക് ഓർഡർ കിട്ടാത്തത്. അത് ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻ്റ് ആയിരുന്നേ. അപ്പോൾ അവൾ എന്താ പറയുക, എൻഗേജ്മെൻറ്റിന് അത്രയും നാളും വീട്ടിനടുത്തുള്ളൊരു ചെറിയൊരു ഷോപ്പിലോട്ടായിരുന്നു ഒരു ചേച്ചി, അവളെ വീട്ടിനടുത്തുള്ള ചേച്ചിനായിരുന്നു ഇവർക്ക് ഡ്രസ്സ് സ്റ്റിച്ച്, എല്ലാ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇവൾ വിചാരിച്ചു എൻഗേജ്മെൻ്റ് അല്ലേ, കുറച്ചൊരു ഭംഗി ആയിക്കോട്ടെ, കുറച്ചുകൂടി ഒരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇവളെന്ത് ചെയ്തു, ടൗണിലുള്ളൊരു നല്ലൊരു ഫേമസ് ആയിട്ടുള്ളൊരു ബ്യൂട്ടിക്സാണ്, അവിടെ കൊടുത്തു. 3800 രൂപയാണ് ബ്ലൗസ് മാത്രം ധാവണി സെറ്റായിരുന്നേ, ബ്ലൗസ് മാത്രം സ്റ്റിച്ച് ചെയ്തതിന് അവർ 3800 രൂപയാണ് വാങ്ങിയത്. അതായത് ചെറിയൊരു ആരി വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആരി വർക്കിന് വർക്ക് ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ പലർക്കും അറിയാത്തൊരു കാര്യമാണ് ഈ ബ്രൈഡൽ ബ്ലൗസിനൊക്കെ എന്താണ് ഇത്ര പൈസ, ഇത്ര റേറ്റ് വരുന്നത്. അതിന് കുറച്ച് ആരി വർക്ക് ഉണ്ടെങ്കിൽ കുറച്ച് റേറ്റ് ഉണ്ടാകും. പക്ഷേ ഇവള് പറഞ്ഞ് അങ്ങനെ ഓർഡറൊക്കെ കൊടുത്തു, പിന്നെ അളവിനുള്ള ബ്ലൗസും കൊടുത്തു, അളവ് അവർ എടുക്കുകയും ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ കുറേ കഴിഞ്ഞ് എനിക്ക് ഇപ്പം മറ്റന്നാളാണ് എൻഗേജ്മെൻ്റ് എങ്കിൽ ഇന്ന് അവൾക്ക് ആ ഡ്രസ്സ് കിട്ടി, തയ്ച്ച് കിട്ടി. ഡ്രസ്സ് ഇട്ട് നോക്കുമ്പോൾ എന്നെ ഫസ്റ്റ് എന്നെ വിളിച്ചത്, എന്നോട് പറഞ്ഞു എടി ഫോട്ടോ അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു എടി ഇത് നോക്ക്, എന്നെ പോലത്തെ രണ്ടുപേരെ ഇതിനകത്ത് കയറ്റാം, എൻ്റെ എൻഗേജ്മെൻറ്റ് ബ്ലൗസായത്, ഞാൻ പറഞ്ഞ ഡിസൈനിലല്ല, ഞാൻ പറഞ്ഞ മോഡലിലല്ല, എൻ്റെ അളവിലല്ല ഇത് തയ്ച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു നീ അവരുടെ പോയിട്ട് കംപ്ലൈൻറ്റ് പറയാൻ പറഞ്ഞു. അപ്പോൾ അവരെ വിളിച്ചപ്പോൾ അവർക്കതൊന്നൊരു വിഷയമല്ല. അവർ പറഞ്ഞത് അങ്ങനെ ഒരുപാട് പേര് തിരക്കുള്ളൊരു ടൈമാണ്, അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് വരുന്നതാണ്, അപ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിപ്പോയിട്ടുണ്ടാവും, നമുക്കൊന്ന് ആൾട്ടർ ചെയ്ത് തരാം, അത് മാത്രമേ അവർ ചെയ്യുള്ളൂ. അതിൽ കൂടുതലൊന്നും നമ്മൾ ഇത്ര നല്ലൊരു പേര് കേട്ട ബ്യൂട്ടിക്സിനൊന്നും നമ്മൾ കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. അപ്പോൾ ആകെ സങ്കടമായി. പിന്നെ അവരോട് മത്സരിക്കാൻ നിന്നാൽ എൻഗേജ്മെൻറ്റിന് മര്യാദയ്ക്ക് ഡ്രസ്സ് ഇട്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് തന്നെ ഒരു ഷോപ്പിൽ പോയി സ്കേർട്ടിന് കറക്റ്റായിട്ട്, സ്കേർട്ട് നന്നായിരുന്നു കേട്ടോ, സ്കേർട്ടിന് അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബ്ലൗസ് മാത്രമാണ് കുളമായിപ്പോയത്. അപ്പം അങ്ങനെ പിന്നെ പുറത്ത് പോയി സ്കേർട്ടിന് മാച്ചായിട്ടുള്ളൊരു മെറ്റീരിയൽ എടുത്തുകൊണ്ട് വന്ന് ഈ വീട്ടിനടുത്തുള്ള ചേച്ചിക്ക് കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഒറ്റ ദിവസം കൊണ്ടൊന്ന് നിനക്ക് സ്റ്റിച്ച് ചെയ്ത് തരാൻ പറ്റുമോ? ആ ചേച്ചി എന്താ പറയുക, നല്ല രീതിയിൽ അവൾ പറഞ്ഞ അതേ മോഡലിൽ പെർഫെക്റ്റായിട്ട് നല്ല അവർ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അത്യാവശ്യം പറ്റുന്ന രീതിയിൽ ചെറിയൊരു വർക്കൊക്കെ കൊടുത്തു. മുന്നേ ഉണ്ടായിരുന്ന ബ്ലൗസിനേക്കാളും നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ചിങ്ങിൽ ഇവർ ചെയ്ത് കൊടുത്തു. അപ്പം അപ്പോഴാണ് എന്നോട് പറഞ്ഞത്, എടി എന്താ പറയുക, നമ്മൾ ഇത്ര വെറുതെ ഈ ചേച്ചിയുടെ തന്നെ കൊടുത്താൽ മതിയായിരുന്നു, വെറുതെ അത്രയും എൻ്റെ പൈസ അവിടെ പോയി, നല്ല വിലയുള്ള മെറ്റീരിയൽ അവിടെ അതുകൊണ്ട് എനിക്ക് നഷ്ടമായി, മര്യാദയ്ക്ക് ഇവിടെ തന്നെ കൊടുത്താൽ മതി. അതാ ഞാൻ പറഞ്ഞത്, നമ്മളടുത്തുള്ള ആൾക്കാരുടെ കഴിവ് നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് നമ്മൾ പുറത്തോട്ടേക്ക് പോകേണ്ടി വരുന്നത്. അപ്പം പലർക്കും അറിയാത്തത് കൊണ്ടാണത്, ഇവരിങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യുമെന്നുള്ളൊരു കാര്യം അറിയാത്തത് കൊണ്ടാണ് പലർക്കും ഇപ്പം വീട്ടിൽ നിന്ന് നമുക്ക് സ്റ്റിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ ഓർഡർ കിട്ടാതിരിക്കുന്നത്. നിങ്ങൾ നന്നായി സ്റ്റിച്ച് ചെയ്തെന്ന് ബാക്കിയുള്ളവരൊന്ന് അറിയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വീട്ടിലാണെങ്കിലും stitching കാര്യങ്ങൾ ഇത് ഓർഡറൊക്കെ കിട്ടിത്തുടങ്ങും കേട്ടോ. അപ്പം ഒന്നാമത്തെ കാര്യം, ചെറിയ പറ്റുന്നതാണെങ്കിൽ നിങ്ങളൊരു ഷോപ്പ് ഇട്ടിട്ടൊന്ന് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഓർഡർ വരും ഇപ്പോഴത്തെ ഒരു ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ചിട്ട്. രണ്ടാമത്, സോഷ്യൽ മീഡിയ നന്നായി യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും വാട്സപ്പിലാണെങ്കിലും നിങ്ങളടിക്കുന്ന ഡ്രസ്സ്, നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഡ്രസ്സിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഡേ ടു ഡേ ഇങ്ങനെ അപ്ഡേറ്റഡ് ആയിട്ടുണ്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടേ നിൽക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആൾക്കാർക്ക് മനസ്സിലാവും, ഇവൾ നന്നായി സ്റ്റിച്ച് ചെയ്തതാണ്, അപ്പോൾ ഇവളുടെ അടുത്ത് കൊടുത്താൽ ശരിയാകും, ഇവർക്ക് ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അറിയാം എന്നുള്ള ലെവലിൽ ഓർഡർ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും കേട്ടോ.
പിന്നെ പലർക്കും അറിയാത്തൊരു കാര്യമാണ്, ഈ വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യുന്നവർ തന്നെയാണ് പുറത്തുള്ള ബ്യൂട്ടിക്സിലും പോയിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർ വരുന്നത്. അപ്പോൾ പേര് മാത്രം നല്ല അടിപൊളിയായിരിക്കും, പക്ഷേ അവിടുത്തെ സ്റ്റാഫ് എന്ന് പറയുന്നത് പണ്ട് തൊട്ടേ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. നിങ്ങൾ പുതിയ ടൗണിലൊക്കെ പോയി കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഷോപ്പിൽ കയറിയിട്ട് അവിടെ ആരും തയ്ക്കുന്നത് നോക്കി ചിലപ്പോൾ നിങ്ങളെ വീട്ടിനടുത്തുള്ള തൊട്ടടുത്തുള്ള ഏച്ചിമാരായിരിക്കും അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടാവുക. മിക്ക സ്ഥലത്തും അങ്ങനെ തന്നെയാണ് കേട്ടോ, പല സ്ഥലത്തിലും അങ്ങനെ തന്നെയാണ്. അവർ ഓർഡർ എടുക്കുന്നത് മാത്രമേ ഇപ്പോൾ പഠിച്ചിറങ്ങിയ പിള്ളേർക്ക് അല്ലെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരൊക്കെയാണ് അവിടെ മെയിനായിട്ട് ഉണ്ടാവുക. അവരുടേതായിരിക്കും സ്ഥാപനം, പക്ഷേ അവിടെ വർക്ക് ചെയ്യുന്നത് stitching ചെയ്യുന്നത് ചിലപ്പം നമ്മളെ വീട്ടിനടുത്തുള്ള നമുക്കറിയാതെ പോകുന്ന ചേച്ചിമാരൊക്കെ ആയിരിക്കും അവിടെ നിന്ന് പോയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതൊന്നും മനസ്സിലാക്കാം കേട്ടോ. ഈ stitching അറിയാത്ത ആരെങ്കിലും ഒക്കെ ആണെങ്കിൽ നമ്മളെ വീട്ടിൻ്റെ പരിസരത്തൊന്ന് പരീക്ഷിച്ച് നോക്കുക ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത്. എന്നിട്ട് മാത്രം ഇത്രയും റേറ്റ് കൊടുത്ത് ഇത്രയും പൈസ കൊടുത്ത്, സത്യം പറഞ്ഞാൽ തയ്യൽ കൂലി എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും എത്രയോ മുകളിലാണ്, എത്രയോ ഇരട്ടിയാണ് പുറത്തെ ബ്യൂട്ടി സ്റ്റോർ. കാരണം അവർ അവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഒന്നാമത്തെ കാര്യം ഷോപ്പ് വാടക, ഇതുപോലെ സ്റ്റാഫിനെ വെച്ചിട്ടാണെങ്കിൽ അവരുടെ സാലറി, പിന്നെ അവർക്ക് കിട്ടുന്ന ബാക്കിയുള്ള ബാലൻസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മാത്രമേ അവർ തയ്യൽക്കൂലി പറയുള്ളൂ. അത് വിശ്വസിച്ചിട്ട് നമുക്ക് എന്താ പറയുക, അത് നമ്മളതങ്ങ് കൊടുക്കും. നമുക്കങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സമാധാനമാവുള്ളൂ എന്നുള്ള പോലെയാണിപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് വർക്ക് കിട്ടുന്നില്ല എന്ന് വെച്ചിട്ട് ഒരിക്കലും വിഷമിച്ചിരിക്കണ്ട. നമ്മളായിട്ട് മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് കിട്ടേണ്ട വർക്ക് നമുക്ക് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ഒരു തയ്യൽ കൂലിയെ കുറിച്ചിട്ടൊരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യങ്ങൾ അന്ന് അന്വേഷിച്ച് നോക്കിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റ.